ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഇവിടെയുള്ള സംഘികളും കിസംഘികളും പറയുവേ, നിങ്ങളങ്ങ് ഗുജറാത്തിലേക്ക് നോക്കൂ, നിങ്ങളങ്ങ് യു പി യോഗി ആദിത്യനാഥിന്റെ സംസ്ഥാനത്തിലേക്ക് നോക്കൂ, അവിടെയെല്ലാം കാണുന്ന വികസനങ്ങൾ, അവിടെ കാണുന്ന പുരോഗതികൾ നിങ്ങൾ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? ഈ ഒരു സംഭവം കേരളത്തിലേക്കും കൊണ്ടുവരണമെന്നാണ് ഇവിടുത്തെ സംഘികളും അതോടൊപ്പം തന്നെ സംഘികളുടെ ഭാഗത്ത് ചേർന്ന് നിൽക്കുന്ന ക്രിസ്സംഘികളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു വാർത്ത, ഉത്തർപ്രദേശിൽ ക്ലാസ് മുറിയിൽ വെച്ച് ഫോണിൽ പാട്ട് കേട്ട് മുടിയിൽ എണ്ണ തേച്ച് അധ്യാപിക. ഇതിനു മുമ്പ് നമ്മൾ വന്നിട്ടുള്ള വാർത്ത എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ കർണത്തടിച്ചിട്ടുള്ള വാർത്ത വന്നിട്ടുണ്ട്. അതുപോലെ ഇപ്പം യു പിയിൽ നടക്കുന്ന ബുൾഡോസർ രാജ് എന്ന് പറയുന്ന ഒരു സംഭവത്തിലൂടെ ക്രൈസ്തവ മതവിഭാഗത്തിന്റെയും ഇസ്ലാം മത വിശ്വാസികളുടെയും സാധാരണക്കാരായിട്ടുള്ള ദളിതുകളുടെയൊക്കെ വീടുകളും അവരുടെ ആരാധനാലയങ്ങളൊക്കെ ഇടിച്ച് പൊളിച്ച് നിരത്തുന്നതൊന്നും ഈ പരനാറികളൊന്നും കാണുന്നില്ല. അതിൽ കണ്ടിട്ട് ഒരക്ഷരം പോലും മിണ്ടാതെ ഇവനൊക്കെ മറ്റേ ആസനത്തിൽ വാലും ചുരുട്ടി മിണ്ടാതിരിക്കുക. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കഴിഞ്ഞ ദിവസങ്ങളിൽ വടക്കേ ഇന്ത്യയിൽ നിന്ന് വന്നിട്ടുള്ള ചില വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ചങ്ക് തകർന്നു പോകും. കാരണം മനുഷ്യൻ ഇത്രയും മൃഗങ്ങളുടെ വില പോലും കൊടുക്കാതെ ക്രൂരമായ രീതിയിൽ മർദ്ദിക്കുകയും കൊല്ലുകയും ചെയ്യുന്ന എത്രയെത്ര വാർത്തകളാണ് നമ്മൾ ഇതിനടക്കം തന്നെ കണ്ടിട്ട്. എത്ര മാധ്യമങ്ങളുണ്ട് ഇതിനെക്കുറിച്ചിട്ട് സംസാരിക്കാൻ. കഴിഞ്ഞ തവണ എത്ര വീടുകളാണ് നശിപ്പിച്ചത്. അതിന് ജാതിയും മതമൊന്നുമില്ല. താഴെ കിടക്കുന്ന ആളുകളും ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികളുടെയും ക്രൈസ്തവന്റെയൊക്കെ ദേവാലയങ്ങളാണ്. കഴിഞ്ഞ ദിവസം ഒരു ഹോട്ടലിലേക്ക് ഇരച്ചു കയറിയിട്ടുള്ള സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ അവിടുത്തെ തൊഴിലാളികളുടെ മുണ്ട് പൊക്കി നോക്കിയിട്ട് അവര് മുസ്ലിമാണോ അവർ ക്രൈസ്തവരാണോ എന്ന് നോക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ടായി. സിന്ദൂർ ഓപ്പറേഷൻ നടന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരാൾ പറഞ്ഞ് ഇവിടെ മുണ്ട് പൊക്കി നോക്കിയിട്ടാണ് തീവ്രവാദികൾ വെടിവെച്ച് കൊന്നതെന്നാ പറഞ്ഞത്. ഇപ്പോ ഇങ്ങനെ കാണിക്കുമ്പോൾ എന്തുകൊണ്ട് ഇതിനെക്കുറിച്ചിട്ടൊരു അക്ഷരം മിണ്ടാൻ പോലും ഇവിടുത്തെ ആളും തയ്യാറാകുന്നില്ല? നമ്മുടെ കേരളത്തിൽ വെറുക്കപ്പെടുന്ന ഒരു ഒന്നാം തരം സെപ്റ്റി ടാങ്കാണ് ഈ vk baiju എന്ന് പറയുന്ന ഒരു ഒന്നാം തരം ചാണകം. ഈ നാറി കുറെ നാളായിട്ടിരുന്നുകൊണ്ട് ഇവിടുത്തെ മുസ്ലിങ്ങളെ കുറിച്ചിട്ട് ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ പല നാറിയൊന്നും പോയി ഞോണ്ടാനോ അല്ലെങ്കിൽ രണ്ടെണ്ണം ചെവിക്കല്ല് നോക്കി കൊടുക്കാനോ ആമ്പിളല്ല. ഈ നാറിയെ പോലുള്ള പുഴുത്ത തീട്ടങ്ങളെയൊക്കെ തൊട്ടാൽ നമ്മുടെ കൈ നാറും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇവിടുത്തെ ആളുകൾ മിണ്ടാതിരിക്കുന്നത്. ഇവിടെ രണ്ടു തരം മുസ്ലിങ്ങളുണ്ടെന്നാണ് ഈ പരമനാറി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവൻ മലപ്പുറം ജില്ലയിലാണ് ജനിച്ചതെന്നാ പറയുന്നത്. ഈ നാറി കുറെ നാളായി മലപ്പുറം ജില്ലയുടെ പേര് പറഞ്ഞ് നടക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മലപ്പുറം ജില്ലയിൽ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ നാറീനെ അവിടുന്ന് നാട് കടത്തുക, വേറെ എങ്ങോട്ടെങ്കിലും പറഞ്ഞു വിടുക. ഇവൻ ഏതെങ്കിലും കോവർണത്തോട്ട് പോകുക, ഇവ യു പിയിലോ അല്ലെങ്കിൽ ഗുജറാത്തിലോ അവിടെ പോയിരുന്നുണ്ട് ഇവൻ ഇങ്ങനെ ഇരുന്നുകൊണ്ട് കൊണയടിച്ചോട്ടെ. എന്തായാലും ഒരു വീഡിയോ ഞാൻ ഈ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. നമ്മുടെ സഖാവ് vs achuthanandan മരിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് ഇവന്റെ ഈ ചാനലിനകത്ത് കുറെ അധിക്ഷേപകരമായിട്ടുള്ള വീഡിയോകൾ ഇവൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും സഖാക്കൾ അത് കാണുന്നുണ്ടെങ്കിൽ ഇവനെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണം, അദ്ദേഹം ആരായിരുന്നു എന്നും അദ്ദേഹത്തിന്റെ ഇവിടുത്തെ ജനപിന്തുണ എന്താണ് എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി. നീയൊക്കെ ചത്താൽ പട്ടി പോലും കാണത്തില്ലടാ നാറി നിന്നെയൊക്കെ തിരിഞ്ഞു നോക്കാൻ. കാരണം അത്രത്തോളം വിഷമാണ് നീ ഈ നാട്ടിലെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുന്നത്. നിന്റെ സ്വന്തം അമ്മയും അച്ഛനും നിന്റെ ഭാര്യയും മക്കൾ പോലും നിന്റെ അടുത്തില്ല എന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയാം. കാരണം അവർ പോലും നിന്നെ അംഗീകരിച്ചിട്ടില്ല. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കോളൂ.
നമസ്കാരം മാന്യ പ്രേക്ഷകരെ, വലിയ സ്നേഹ നമസ്കാരം. നമ്മുടെ നാട്ടിലൊക്കെ രണ്ട് തരം മുസ്ലിങ്ങൾ ഉണ്ട് എന്നാണല്ലോ വെപ്പ്. ഒന്ന് തീവ്രവാദികളെ അനുകൂലിക്കുന്ന ചീത്ത മുസ്ലിങ്ങളും, ഒന്നോ അതിനെയൊക്കെ പ്രതികൂ പ്രതികൂലിക്കുന്ന, അതിനൊന്നും ഞങ്ങൾ നിൽക്കില്ല എന്നും പറഞ്ഞ് നടക്കുന്ന നല്ല മുസ്ലിങ്ങൾ എന്ന രീതിയിൽ മേനി നട പറഞ്ഞ് നടക്കുന്ന എന്ന രീതിയിൽ വെപ്പ് മാത്രമുള്ള രണ്ട് മുസ്ലിങ്ങളുണ്ട് എന്നാണ് അത്രേ ഞാൻ കേട്ടിട്ടുള്ളൂ. പലരും പറയാറുണ്ട് എല്ലാ മുസ്ലിങ്ങളും അങ്ങനെയൊന്നും അല്ല കേട്ടോ, നിങ്ങളിങ്ങനെ അടച്ചാക്ഷേപിച്ച് പറയരുത് കേട്ടോ എന്നുള്ളതൊക്കെ. എന്നാൽ യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്നത് എന്താണെന്ന് ചോദിക്കാൻ ഒറ്റ ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ ചോദി മാത്രം ചോദിച്ചാൽ മതി. അതിൽ ആദ്യത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ നടന്ന ഏറ്റവും വർഗീയപരമായിട്ടുള്ള തീവ്രവാദപരമായിട്ടുള്ള ഇസ്ലാമിക ഭീകരത, വാരിയംകുന്നത്തെ കുഞ്ഞഹമ്മദ് ഹാജി എന്ന് പറയുന്ന ആ ക്രൂരനുണ്ടല്ലോ, അയാളെ നിങ്ങൾ അനുകൂലിക്കുന്നുണ്ടോ പ്രതികൂലിക്കുന്നുണ്ടോ? അയാളെ നിങ്ങൾ ആരാധിക്കുന്നുണ്ടോ? ഇന്നും അയാളെക്കുറിച്ച് പറയുമ്പോൾ രോമാഞ്ചം കൊള്ളലുണ്ടോ എന്ന് ഇവരോട് ചോദിച്ചാൽ മതി. അപ്പോൾ ഇവർ യെസ് ഓർ നോ പറയുകയാണെങ്കിൽ യെസ് ആണ് പൂർണ്ണമായിട്ടും പറയുക എന്ന് നമ്മൾക്കറിയാം. കാരണം പറഞ്ഞിട്ടുണ്ട്, ഇവർ തന്നെ മുദ്രാവാക്യവും വിളിച്ചിട്ടുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ കുത്തിയിറക്കിയ വാളുകളും കുന്തവും ഞങ്ങൾ അറബിക്കടലിൽ ഒഴുക്കിയിട്ടില്ലെന്നാണ് ഇവർ പറഞ്ഞത്. അന്ന് ആർക്കെതിരെയാ ഇവർ ഈ കുന്തവും വാളൊക്കെ ഉയർത്തിയത്? മറ്റാർക്കും എതിരെ ആയിരുന്നില്ല, ഹിന്ദുക്കൾക്കെതിരെയായിരുന്നു. അത് ഒന്നും രണ്ടുമായിരുന്നില്ല, പതിമൂവായിരത്തിലധികം വരുന്ന ഹിന്ദുക്കളെയാണ് വെട്ടിക്കൂട്ടി കൊന്നത്. മാത്രമാണോ, എത്രയോ ആയിരക്കണക്കിന് കുടുംബത്തോടെ ഒന്നടങ്കം നിർബന്ധിത മതപരിവർത്തനം നടത്തി, മതപരിവർത്തനം നടത്താൻ സമ്മതിക്കാത്തവരെ വെട്ടിക്കൂട്ടി കൊന്നു. അതിന് നേതൃത്വം നൽകിയ ഏറ്റവും വലിയ ക്രൂരനായിട്ടുള്ള കൊലപാതകി വാരിയംകുന്നത്തെ കുഞ്ഞഹമ്മദ് ഹാജി. അയാൾക്ക് വേണ്ടി ഒരു സ്മാരകമുണ്ടാക്കി മലപ്പുറത്ത്, വാരിയംകുന്നത്തെ കുഞ്ഞഹമ്മദ് ഹാജി സ്മാരക ഹാൾ, കമ്മ്യൂണിറ്റി ഹാൾ എന്ന് പറഞ്ഞുകൊണ്ട് മലപ്പുറത്തിന്റെ നെഞ്ചത്ത് ഒന്നുണ്ടാക്കിയിട്ടുണ്ട്. ആരാ ഉണ്ടാക്കിയത്? മലപ്പുറം ജില്ലാ പഞ്ചായത്താ. ഇനി ഇതാ ചോക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് വീണ്ടും ഒരു സ്മാരകം കൂടി കെട്ടിപ്പൊക്കുന്നുണ്ട്. അതിന് അൻപത് ലക്ഷം രൂപ വരെ അതിന് മാറ്റിവെച്ചിട്ടുണ്ട് ഫണ്ട്. ഞാനടക്കമുള്ള, എന്നെ കാണുന്ന നിങ്ങളടക്കമുള്ള ഓരോ ഹിന്ദുവും ക്രിസ്ത്യാനിയും അടക്കുന്ന നികുതി കാശെടുത്തുകൊണ്ട് ഇതൊക്കെ ആരാ ചെയ്യുന്നത്? ഇവിടുത്തെ മതേതരം ഉയർത്തിക്കാട്ടി നടക്കുന്ന മുസ്ലിം ലീഗ, മതേതര പട്ടമണിഞ്ഞ് നടക്കുന്ന മുസ്ലിം ലീഗ. അതുകൊണ്ട് ഇവിടെ വർഗീയതയുണ്ടോ അതല്ലെങ്കിൽ നല്ല മുസ്ലിങ്ങളുണ്ടോ ചീത്ത മുസ്ലിങ്ങളുണ്ടോ എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. അത് ഞാൻ എപ്പോഴും പറയും, ഇല്ല, ഇവിടെ ഈ പുസ്തകം പഠിച്ച ഒരേ ഒരു കൂട്ടർ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഇവർ പറയണം വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന് പറയുന്ന ആ കൊടും ക്രൂരന്റെ സ്മാരകം ഇവിടെ വേണ്ട, ആ കൊടും ക്രൂരനെ ഞങ്ങൾ തള്ളിപ്പറയുന്നു എന്ന് പറയണം. പറയുമോ? ഇല്ലെന്നേ. ആരെങ്കിലും നല്ല മുസ്ലിങ്ങളെന്ന് ചിന്തിക്കുന്നിടത്ത് പറയുന്നിടത്ത് നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം. ശ്രീറാം.
എടാ പരനാറി ചാണകം ബൈജു, വാരിയം കുന്നത്ത് എന്ന പേര് കേൾക്കുമ്പോൾ സിരകളിൽ രക്തം നുരയ്ക്കും, രോമം എഴുന്നേക്കും. കാരണം ആ വലിയ മനുഷ്യ ഈ രാജ്യത്തെ കാർന്നു തിന്ന, നമ്മുടെ സമ്പത്ത് മുഴുവൻ ഊറ്റിക്കൊണ്ടുപോയ, നമ്മുടെ ജനങ്ങളെ ക്രൂരമായി കൊലപ്പെടുത്തുകയും ക്രൂരമായി മാനഭംഗപ്പെടുത്തിയിട്ടുള്ള ബ്രിട്ടീഷ് നായ്ക്കളെ ചങ്കൂറ്റത്തോടുകൂടി നേരിട്ട ഒരു ധീര മനുഷ്യനാടാ വാര്യംകുന്നത്ത് കുഞ്ഞാമദാജി. അത് കേൾക്കുമ്പം നിന്നെപ്പോലുള്ള നാറികൾക്ക് പൊള്ളും, ഇവിടുത്തെ ഹിന്ദുക്കൾക്ക് പൊള്ളത്തില്ല. കാരണം ഇവിടുത്തെ ഒരു സാധാരണക്കാരനായിട്ടുള്ള ഹിന്ദുവിനെ മലബാർ കലാപത്തിൽ കൊലപ്പെടുത്തിയിട്ടില്ല. ബ്രിട്ടീഷ് പട്ടാളക്കാരോട് ചേർന്ന് നിന്ന് ഇവിടുത്തെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടിയ ധീരന്മാരെ ഒറ്റുകൊടുക്കുകയും കാണിച്ചു കൊടുത്തിട്ടുള്ള ഈ പറയപ്പെടുന്ന ആൾക്കാരെ അന്ന് വാര്യംകുന്നത്തും അവരുടെ അനുയായികളും കൊന്നു കളഞ്ഞിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും നീ ഇല്ലാഞ്ഞത് നന്നായി എന്ന് ഞാൻ പറയുന്നുള്ളൂ. കാരണം അന്ന് നീ ഉണ്ടായിരുന്നെങ്കിൽ നിന്റെ കാര്യം ഹുദാ ഹവ ആയേനെ. എന്തായാലും ഇതുപോലുള്ള പരമാനാറി ഇവിടുത്തെ എല്ലാ ഇസ്ലാം മത വിശ്വാസികളെയും മുസ്ലിങ്ങളെ അടച്ചാക്ഷേപിക്കുന്ന ഈ വൃത്തികെട്ട നായിന്റെ മോന എന്തുകൊണ്ടാണ് വെച്ച് തുറുങ്കിലടയ്ക്കാൻ ഇവർ മടിക്കുന്നത്? ഇതുപോലുള്ള പുഴുത്ത ജന്മങ്ങൾ ഈ സമൂഹത്തിന് എന്ത് ഗുണമാണ് ഉണ്ടാക്കുന്നത്? ഇവരിങ്ങനെ ഇരുന്നുകൊണ്ട് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഇവിടുത്തെ ഇസ്ലാമിനെ തീവ്രവാദിയായും ഇവിടുത്തെ സ്വാതന്ത്ര്യ സമര സേനാനികളെയൊക്കെ ഇങ്ങനെ വികൃതമായി ചിത്രീകരിക്കുമ്പോൾ ഇതൊക്കെ കേട്ടോണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മലപ്പുറത്തിന്റെ നിവാസികളെ, ഈ പരനാറി മലപ്പുറം ജില്ലയിലാണെന്നുണ്ടെങ്കിൽ ഇവനെ വല്ല ഗുജറാത്തിലേക്കോ വല്ല കോവർണത്തേക്കോ ഓടിക്കാൻ അവിടുത്തെ നല്ലവരായിട്ടുള്ള ഹൈന്ദവ സഹോദരങ്ങൾ മുന്നോട്ട് വരണം. കാരണം ഇവൻ ഒരിക്കലും ഇവിടുത്തെ ഹിന്ദുമത വിശ്വാസികളുടെ അട്ടിപ്പേർ അവകാശം ഏറ്റെടുത്ത് നടക്കുന്ന നാറിയൊന്നുമല്ല. ഇവൻ സംഘപരിവാർ തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ഇരുന്നുകൊണ്ട് കുരയ്ക്കുന്ന ഒരു വെറും വെറും വേട്ട പട്ടി മാത്രമാണ്. ഈ പട്ടിയെ ചെങ്ങലക്കിടാൻ ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ഇതര മതവിശ്വാസത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർ തയ്യാറാവണം. കാരണം ഈ നാറിയെ ഇവനെ നിലക്ക് നിർത്തണം. ഇവൻ കുറെ കാലമായി ഇങ്ങനെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ അസംബന്ധം പറഞ്ഞു. പല പ്രാവശ്യവും ഇവൻ ജയിലിൽ പോയിട്ടുണ്ട്. അതിനേക്കാട്ടിൽ വലിയ വീരകൃത്യമാണ് ഞാൻ ചെയ്തത്, അല്ലെങ്കിൽ രാജ്യത്തിന്റെ വലിയ സേവനമാണ് ചെയ്തതെന്ന് പറഞ്ഞിട്ട് ഈ നാറി പല പ്രാവശ്യവും ഇറങ്ങി വന്ന് ഇളിച്ചു കാണിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്താണെങ്കിലും സമൂഹ വിരുദ്ധനായിട്ടുള്ള ഈ വൃത്തികെട്ട നാറിയെ നിലക്ക് നിർത്തേണ്ടത് കേരളത്തിൽ മതത്തിനതീതമായി മനുഷ്യൻ നന്നാകണമെന്ന് വിചാരിക്കുന്ന എല്ലാ മനുഷ്യരും ഇവന് നല്ലൊരു പണി കൊടുക്കണം. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകളും ഈ പരനാറി ഈ ചാണക അപ്പി ബൈജുവിന്റെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്നതായിരിക്കണം. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും.